മകയിരം നക്ഷത്രത്തിൽ ജനിക്കുന്നവർ നല്ല സ്നേഹവും ആത്മാർത്ഥതയുമുള്ളവരാണ്. ബന്ധുക്കളോടും സുഹൃത്തുക്കളോടുമൊക്കെ ഇവർ നല്ല സ്നേഹത്തോടെ സംസാരിക്കുകയും പെരുമാറുകയും ചെയ്യുന്നു. നല്ല രീതിയിൽ സംസാരിച്ച് ആൾക്കാരുടെ ഇഷ്ടം നേടിയെടുക്കുവാൻ സാമർഥ്യമുള്ളവരാണ്. ഇതിന് ഇവരെ സഹായിക്കുന്നത് ഇവരുടെ അറിവും ഊർജ്ജസ്വലതയുമാണ്. സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും വേണ്ടി പണം ചിലവഴിക്കുന്നവരുമാണ്. ആർക്കെങ്കിലും ഒരു സഹായം ചെയ്തു കൊടുക്കാം എന്ന് വാക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവരത് പാലിക്കുവാൻ ശ്രമിക്കും. വാക്ക് കൊടുത്തിട്ട് പിന്മാറുന്നത് അഭിമാനക്ഷതമാണെന്ന് ഇവർ വിശ്വസിക്കുന്നു. വളരെയധികം സ്വതന്ത്ര ബുദ്ധിയുള്ളവരാണ്. ആത്മാഭിമാനമുള്ളവരുമാണ്. ഇവരുടെ അഭിമാനത്തിന് ക്ഷതമേൽക്കുന്ന രീതിയിൽ ആരെങ്കിലും സംസാരിക്കുകയോ പെരുമാറുകയോ ചെയ്താൽ ഇവരുടെ മനസ്സ് വല്ലാതെ വേദനിക്കുന്നതാണ്. ആ സംഭവം ഇവരുടെ മനസ്സിൽ നിന്നും വിട്ടുപോകാനും പാടാണ്. ഇവർ നിസ്സാര കാര്യങ്ങളിൽ സന്തോഷിക്കുകയും നിസ്സാര കാര്യങ്ങളിൽ വേദനിക്കുകയും ചെയ്യുന്നവരാണ്. പെട്ടെന്ന് കോപം വരികയും വന്നതുപോലെ തന്നെ ആ കോപം ഇറങ്ങിപ്പോകുന്നവരുമാണ്. ഒരാളിൽ നിന്നും വേദനിപ്പിക്കുന്ന ഒരു അനുഭവം ഉണ്ടായാൽ അത് മറക്കുവാൻ പാടാണെങ്കിലും അതേ ചൊല്ലി ആരോടും പ്രതികാരം ചെയ്യാനൊന്നും ഇവർ മെനക്കെടാറില്ല. മറ്റുള്ളവർക്കിടയിൽ തനിക്ക് മാന്യമായ ഒരു സ്ഥാനം കിട്ടണമെന്ന് ആഗ്രഹമുള്ളവരാണ്. അതിനുവേണ്ടി ഇവർ ശ്രദ്ധിക്കുകയും ചെയ്യും. ആരുടെ മുന്നിലും തലകുനിക്കുവാൻ ഇഷ്ടപ്പെടുന്നവരുമല്ല. ഇവർ ഒറ്റയ്ക്കിരിക്കുവാൻ ഇഷ്ടപ്പെടുന്നവരല്ല. മറ്റുള്ളവരുമായി ഇടപഴകി ജീവിക്കുവാൻ ഇഷ്ടപ്പെടുന്നവരാണ്. ഇവർ കൂട്ടുകാരെ തിരഞ്ഞെടുക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. സ്വാർത്ഥ താല്പര്യം മുൻനിർത്തി ഇവരുമായി ചങ്ങാത്തം കൂടുന്നവരും ഉണ്ട്. നല്ല ഓർമ്മശക്തിയുള്ളവരാണ്. ഒരിക്കൽ പരിചയപ്പെട്ടവരെ പോലും പിന്നീട് ഓർത്തെടുക്കുവാൻ ഇവർക്ക് സാധിക്കുന്നു. ഒരിക്കലും മടി പിടിച്ചിരിക്കുന്ന സ്വഭാവം ഇവർക്കില്ല. എപ്പോഴും എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് ഇവർക്കിഷ്ടം. ഇവർക്ക് നിശ്ചയദാർഢ്യം കുറവാണെന്ന് വേണം പറയാൻ. കാരണം ഇവർ ഏതെങ്കിലും ഒരു ലക്ഷ്യത്തിന് വേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരിക്കുമ്പോൾ തിരിച്ചടികൾ കിട്ടി തുടങ്ങിയാൽ ആ ഉദ്യമം ഉപേക്ഷിച്ച് പിൻവാങ്ങുന്നതായി കാണാം. വലിയ ആഡംബരങ്ങളിൽ താല്പര്യമില്ലാത്തവരാണ്. ലളിതമായ ജീവിത രീതികളാണ് ഇവർക്കിഷ്ടം. മകയിരം നക്ഷത്രക്കാർക്ക് ബിസിനസ് അത്ര യോജിച്ച തൊഴിൽ മേഖലയായി കാണുന്നില്ല. കാരണം പണമിടപാട് സംബന്ധിച്ച കാര്യങ്ങളിൽ ഇവർക്ക് ചില വീഴ്ചകൾ പറ്റാൻ സാധ്യതയുണ്ട്. പണം പലിശയ്ക്കെടുക്കുന്നതും ലോൺ എടുക്കുന്നതും മറ്റുള്ളവർക്ക് വേണ്ടി ജാമ്യം നിൽക്കുന്നതൊന്നും ഇവർക്ക് ഗുണകരമല്ല. ഇതിൽ നിന്നൊക്കെ കഴിവതും ഒഴിഞ്ഞു നിൽക്കുവാൻ ശ്രദ്ധിക്കുക. സഹോദരങ്ങൾക്ക് ഇവരോട് അല്പം നീരസമുണ്ടാകാൻ ഇടയുണ്ട്. ഇവരുടെ ജീവിതത്തിൽ ഒരു മധ്യ വയസ്സ് വരെ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും ഉണ്ടാകാൻ ഇടയുള്ള നക്ഷത്രക്കാരാണ്. ഇതിനു കാരണം ഇവർക്ക് ഒരു ലക്ഷ്യത്തെ മുൻനിർത്തി പ്രവർത്തിക്കുവാനുള്ള ഒരു കഴിവില്ലാത്തതാണ്. ഇവർ ഒരു സ്ഥാപനത്തിലോ സർക്കാർ ജോലിയിലോ തൊഴിൽ ചെയ്യുമ്പോൾ അതിൽ നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച് ജീവിത വിജയം നേടിയെടുക്കുന്നവരാണ്. വിവാഹ ജീവിതത്തിൽ ഇവർക്ക് ചില പൊരുത്തക്കേടുകൾ ഉണ്ടാകാനിടയുണ്ട്. അതിനാൽ ജാതക പൊരുത്തം നോക്കിയിട്ട് ഒരു പങ്കാളിയെ തിരഞ്ഞെടുക്കുവാൻ ശ്രദ്ധിക്കുക. ഒപ്പം കുടുംബജീവിതത്തിൽ മുൻകോപവും എടുത്തുചാട്ടവും മുൻവിധികളും ഒഴിവാക്കി നിർത്തുവാനും ശ്രദ്ധിക്കുക. ചെറിയ രീതിയിലുള്ള ദാമ്പത്യ പ്രശ്നങ്ങൾ കണ്ടാൽ പങ്കാളിയിൽ നിന്നും കുറച്ച് ദിവസം അകന്നു നിൽക്കുവാൻ ഒരു ട്രാൻസ്ഫർ തരപ്പെടുത്തിയെടുക്കുക. ഇത് കൂടുതൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാതെ ഇരിക്കുവാൻ നല്ലൊരു റെമഡിയാണ്.